ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. വാട്ടർ ലില്ലിയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ തവണ ഒത്തിരി പേര് നമ്മളോട് വാട്ടർ ലില്ലി വന്ന് ചോദിച്ചു. കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇതുപോലെ പൂക്കൾ വരുന്ന ഫ്ലവറുകൾ വരുന്ന പ്ലാന്റുകൾ മാത്രമാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ച പർപ്പിൾ ജോയിന് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ട്രോപ്പിക്കൽ സൺസെറ്റായ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതേ പ്ലാന്റ് തന്നെയാണ്, ഇതേ ഇതേ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് രാവിലെ പിടിച്ച വീഡിയോ ഇതിൽ എത്ര തപ്പിയിട്ടും കാണുന്നില്ല. അപ്പോൾ ഇതൊരു പഴയ ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ വീഡിയോ ഞാൻ എടുത്തതാണ്. പക്ഷേ സെയിം പ്ലാന്റ് കേട്ടോ. നിങ്ങൾക്ക് വലിയ ഫോട്ടോ കാണിച്ച് ചെറിയ പ്ലാന്റ് അയച്ചു തരിക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വീഡിയോ സഹിതം നിങ്ങൾക്ക് അയച്ചു തരും അയക്കുന്നതിന് മുമ്പായിട്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ. വിത്ത് ഫ്ലവറും ബഡ്ഡുകളും ഒക്കെയുള്ള ഇതേ ഇതേപോലെയുള്ള ഒരു ചട്ടിയിൽ ഒരു പ്ലാന്റാണ് നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. അപ്പം എല്ലാ അതിൻ്റെ വളവും കാര്യങ്ങളും എല്ലാം വലിച്ചെടുത്ത് ഹെൽത്തിയായ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. വാട്ടർ ലില്ലി വാങ്ങിയവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ വീഡിയോയിൽ കൂടെ പറയാണ്, ഞാൻ നിങ്ങൾ ട്യൂബർ അയക്കുന്നവരുടെ ഒരു ശ്രദ്ധയിലേക്കും കൂടെ പറയാണ് കേട്ടോ. ട്യൂബർ അയക്കുന്നവർ നമുക്ക് ഫോട്ടോ അയച്ചു തരിക, പൂക്കളുടെ ഫോട്ടോ അയച്ചു തരണം കേട്ടോ. കറക്റ്റ് ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്നോ എവിടെ നിന്നോ എടുത്ത ഫോട്ടോ അല്ല അയക്കേണ്ടത്. ഇത് നാക്കോങ് വെറൈ വെറൈറ്റിയാണ് കേട്ടോ. വയലറ്റ് നാക്കോങ് ആണ്. ഇതിന് നൂറ്റി അറുപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. മുട്ട അടിയിൽ നിന്ന് കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഫ്ലവർ വന്നതായിരിക്കണം നമുക്ക് അയച്ചു തരേണ്ടത് കേട്ടോ. നിങ്ങൾ വേറെ ഒരാളുടെ അടുത്തുനിന്ന് വാങ്ങി അത് ഫ്ലവർ വന്നിട്ടില്ലെങ്കിൽ അത് നമുക്ക് ദയവ് ചെയ്ത് ആരും അയച്ചു തരരുത് കേട്ടോ. അപ്പം നിങ്ങൾ അയക്കുന്ന ട്യൂബർ ഞാനിവിടെ വെക്കും. വെക്കുന്ന സമയത്ത് അത് പൂവ് വരുമ്പോൾ മാറിയാണ്, നിങ്ങൾ തന്ന സാധനം മാറിയാണ് പൂക്കുന്നതെങ്കിൽ ഞാൻ വീഡിയോയിൽ കൂടി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വർണ്ണ എന്ന് പറയുന്ന ഒരു വെറൈറ്റി എനിക്കൊരു ചേച്ചി തന്നു. ഞാനൊരു മാന്യതയുള്ള ആളായതുകൊണ്ട് ഞാൻ ആരാന്ന് പബ്ലിഷ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ആ കാണിച്ച ജൂഡൽ സാബിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ്. ഈ ബുൾസൈയുടെ പ്ലാന്റിനും നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ വർണ്ണ എന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നു കേട്ടോ. കുറച്ച് ഒരു അഞ്ച് ട്യൂബറിലും നാലെണ്ണം ഞാൻ സെയിൽ ചെയ്തു. ഒരെണ്ണം ഞാൻ അവരെ പേരും ചട്ടിയിൽ വർണ്ണാന്ന് എഴുതി വെച്ചു. പക്ഷേ എനിക്ക് വിരിഞ്ഞത് ഡ്രോ ബ്ലഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ചതിക്കരുത് കേട്ടോ. My life അറിഞ്ഞുകൊണ്ട് my life style smile എന്നുള്ള ചാനൽ ആരെയും ട്യൂബർ തന്ന് ചതിച്ചിട്ടില്ല. നമുക്കൊരു സാധനം തരുമ്പം അത്രയും കൃത്യത ഉള്ളവർ മാത്രം ട്യൂബർ തന്നാൽ മതി കേട്ടോ. ഇനി അങ്ങോട്ട് ട്യൂബർ തരുന്നവരെ ശ്രദ്ധയ്ക്ക് പ്രത്യേകം പറയുകയാണ്, അത്രയും കൃത്യത ഉള്ളവർ മാത്രം ട്യൂബർ തരിക. അയച്ച് പകുതി വഴിയിലെത്തുമ്പോൾ പൂക്കളില്ല, മൊട്ട് കരിഞ്ഞു പോയി, ആ അങ്ങനത്തെ ഉള്ളവരുടെ ട്യൂബറൊക്കെ നമ്മൾ റിട്ടേൺ അയക്കുള്ളൂ കേട്ടോ. നമ്മൾ ട്യൂബർ സെയിൽ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, കൊടുക്കുന്ന സാധനം കറക്റ്റ് വേയിൽ പോകാനാണ് എനിക്കിഷ്ടം കേട്ടോ. കാരണം നമ്മൾ കസ്റ്റമർക്ക് വാങ്ങുന്ന പൈസയ്ക്ക് ഒരു നീതി പുലർത്തണം. അതുകൊണ്ടാണ് ഇപ്പോൾ കാണിച്ച മൊസൈക്ക് പ്ലാന്റിന് മുപ്പത് രൂപയാണ്, രണ്ട് കട്ടിങ്സ് ആയിരിക്കും തരുന്നത് കേട്ടോ. ഈ വാട്ടർ പോപ്പിക്കും മുപ്പത് രൂപയാണ്, രണ്ട് റൂട്ടഡ് പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത് കേട്ടോ. രണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങുന്നവർക്കൊക്കെ അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ എല്ലാ പ്ലാന്റ്സും കൊടുക്കാറുണ്ട് കേട്ടോ. ഇതുവരെ അയച്ച നമ്മുടെ എല്ലാ കൊറിയറും അയച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഇതും നിങ്ങൾക്ക് സേഫ്റ്റി ആയിട്ട് ഓണത്തിന് മുമ്പ് ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഈ പെനിവേട്ടും സെയിലിനായിട്ടുള്ളതാണ്, പത്ത് രൂപയ്ക്ക് നിറയെ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒത്തിരി പേര് ട്യൂബർ അയക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. വ്യക്തമായ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെയുള്ളവരുടെ ട്യൂബേഴ്സൊന്നും നമ്മൾ ഇനി അങ്ങോട്ട് എടുക്കുന്നതല്ല കേട്ടോ. അത് നമ്മുടെ ചാനലിനെ വല്ലാതെ ബാധിക്കും. നമ്മളെന്തിനല്ലേ മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ടൊന്ന് ചതിയിൽ ചാടിക്കുന്നത് അല്ലേ? ആ ഒരു പൂവ് കണ്ട് ആഗ്രഹിച്ചിട്ടായിരിക്കുമല്ലോ സാധനം വാങ്ങുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ വീഡിയോയിൽ കൂടെ പബ്ലിഷായിട്ട് തന്നെ പറയാണ്. നോക്കിയും കണ്ടൊക്കെ എനിക്ക് ട്യൂബർ അയക്കുന്നവർ അയച്ചു തരിക കേട്ടോ. പിന്നെ ഈ കാണുന്ന വാട്ടർ കാബേജ് എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ളതാണ്. ഈ കൊളോക്കേഷ്യ നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ടില്ല. ഒത്തിരി പേര് കോംബോ ഓഫർ വഴി വാങ്ങിയിരുന്നു. നമ്മൾ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks.
അപ്പോൾ ഒരു Seller ഇതുപോലെ വീഡിയോയിൽ കൂടെ പബ്ലിക്കായിട്ട് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
Tata.
ഞാൻ എൻ്റെ കാര്യം അറിയിച്ചു എന്നുള്ളൂ, എൻ്റെ ഒരു വേ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചു എന്നുള്ളൂ. കറക്റ്റ് I D മാത്രമാണെങ്കിൽ ട്യൂബേഴ്സ് അയക്കുക കേട്ടോ. കാരണം എനിക്ക് ഈ ക്യാഷ് റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും വാങ്ങിയവർക്ക്. എനിക്ക് തന്നവർ എനിക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരില്ലല്ലോ. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് വെറുതെ അല്ലല്ലോ വാങ്ങുന്നത്. നിങ്ങൾ പറയുന്ന പൈസ നിങ്ങൾക്ക് തന്നിട്ടാണ് ഞാൻ ട്യൂബേഴ്സ് വാങ്ങി സെയിൽ ചെയ്യുന്നത്. അപ്പം ദയവ് ചെയ്ത്, കാരണം പൂക്കൾ മാറി വിടരുമ്പോൾ ആളുകൾ പറയുന്നത് ആ മൈ ലൈഫിലെ കുട്ടിയില്ലേ, ആ കുട്ടിയുടെ അടുത്തുനിന്ന് ട്യൂബർ വാങ്ങണ്ട കേട്ടോ, ആ കുട്ടിയുടെ അടുത്തുനിന്ന് ഞാൻ വർണ്ണ വാങ്ങിയിട്ട് ഡ്രോ ബ്ലഡാണ് എനിക്ക് വിരിഞ്ഞതെന്ന് പറയുമ്പോൾ ഇത് എൻ്റെ ചാനലിനെ എന്നെ ബാധിക്കും. നിങ്ങൾ നിങ്ങളുടെ പേരോ അഡ്രസ്സോ ഒന്നും എവിടെയും വരില്ല. കാരണം നിങ്ങളാണ് എനിക്ക് ആ ട്യൂബേഴ്സ് അയച്ചു തരുന്ന വ്യക്തി. അപ്പോൾ അവ നിങ്ങളുടെ നിങ്ങളെ അല്ല അത് ബാധിക്കുക. അതുകൊണ്ട് എനിക്ക് ട്യൂബേഴ്സ് അയച്ചു തരുന്നവർ കറക്റ്റ് സാധനം മാത്രം അയക്കാനുള്ളവർ മാത്രം അയക്കുക, അല്ലാത്തവർ ദയവ് ചെയ്ത് ട്യൂബേഴ്സ് അയക്കരുത്. അപ്പം എല്ലാവർക്കും ടാറ്റാ.